ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഒരു 2 കിലോയുടെ റെഡ് വൈൻ സോപ്പാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം ഈ റെഡ് വൈൻ്റെ സോപ്പിന് ഭയങ്കരമായിട്ട് ഡിമാൻഡുണ്ട്. അത് മറ്റേത് സോപ്പ് നമ്മൾ എത്ര നാച്ചുറലായിട്ട് കൊണ്ടുവച്ചാലും റെഡ് വൈൻ്റെ സോപ്പിനാണ് ആൾക്കാരൊരു നോട്ടമുള്ളൂ കേട്ടോ. അപ്പം ഞാൻ അതുകൊണ്ട് റെഡ് വൈൻ്റെ സോപ്പ് തന്നെ കണ്ടിന്യൂ ചെയ്യാമെന്ന് വിചാരിച്ചു. കണ്ടിന്യൂ മീൻസ് ഇപ്പോൾ ഓൾറെഡി ബാക്കി എല്ലാ സോപ്പുകളും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി എനിക്ക് മിച്ചമുള്ളത് റെഡ് വൈനാണ് ഇനി കൂടുതൽ ആവശ്യക്കാരുള്ളത്. അപ്പം റെഡ് വൈനാണ് അടുത്തായിട്ട് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഓട്ടോമാറ്റിക്കലി ഞാൻ ഇതിനകത്ത് ബേസ് ഉരുക്കുന്ന ടൈമിൽ തന്നെ ഞാനൊരു 80 അടുത്ത് നമ്മുടെ കറ്റാർവാഴയുടെ ജ്യൂസ് ഉണ്ടല്ലോ, ഫ്രഷ് ആയിട്ടുള്ള ജ്യൂസ് ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്തിരുന്നു. അപ്പോൾ ആ ഫ്രഷ് ജ്യൂസ് നമ്മൾ ഓൾറെഡി ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പം അലോവേരയുടെയും കുക്കുംബറിൻ്റെയും കൂടി ഒരു ജെല്ലാണ് കേട്ടോ. അപ്പോൾ അതുകൂടെ ഞാനിപ്പോൾ ഇതിനകത്തേക്ക് ആഡ് ചെയ്യുവാണ്. എല്ലാം കൂടി ആഡ് ചെയ്ത ശേഷം നമുക്ക് ജസ്റ്റ് ഗ്ലിസറിനും വൈറ്റമിൻ ഇയും പിന്നെ നമ്മുടെ സ്മെല്ലൂടെ ആഡ് ചെയ്ത് കളറും ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ റെഡ് വൈൻ്റെ സോപ്പ് റെഡിയായി. ഞാൻ റെഡ് വൈൻ അലോവേരയാണ് ചെയ്യുന്നത് കേട്ടോ. റെഡ് വൈൻ പല വിധത്തിൽ ചെയ്യാം. നമ്മുടെ പൊമഗ്രനേറ്റിൻ്റെ, അതായത് നമ്മുടെ എന്താ അതിൻ്റെ മലയാളം മറന്നുപോയല്ലോ, നമ്മുടെ പൊമഗ്രനേറ്റ് അതിൻ്റെ ജ്യൂസ് എടുത്തിട്ട് നമുക്ക് ചെയ്യാം. പിന്നെ മുന്തിരിയുടെ ജ്യൂസ് എടുത്തിട്ട് ചെയ്യാം. പക്ഷേ ഇതിൻ്റെയൊക്കെ ജ്യൂസ് നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്താൽ ഇതിനകത്ത് കളർ കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ കളർ കിട്ടാത്തതുകൊണ്ടാണ് നമ്മൾ റെഡ് വൈൻ്റെ കളർ നമ്മൾ സെപ്പറേറ്റ് ആഡ് ചെയ്യുന്നത്. ഓട്ടോമാറ്റിക്കലി അതിൻ്റെ കളർ കുറഞ്ഞിരിക്കും. അപ്പോൾ നമ്മളത് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് നമ്മൾ അതിന് കളർ ആഡ് ചെയ്ത് കൊടുക്കും. അപ്പം ഞാൻ ആകെ കളർ ആഡ് ചെയ്ത് വിടുന്ന ഒരേ ഒരു സോപ്പ് ഈ ഒരെണ്ണമാണ് കേട്ടോ. പക്ഷേ ഇതിന് ഭയങ്കര ഡിമാൻഡ് വേണം. അത് എനിക്ക് തോന്നുന്നു എത്ര നാച്ചുറൽ ആണെങ്കിലും ആൾക്കാർക്ക് കാഴ്ചയ്ക്കൊരു ഭംഗിയുള്ളത് മാത്രമേ ആൾക്കാർ പെട്ടെന്ന് തിരഞ്ഞെടുക്കുകയുള്ളൂ, അതുകൊണ്ടായിരിക്കാം. അപ്പം നോർമലി ഞാനിപ്പോൾ ഈ പച്ച ഇത് കാണുന്നത് ഇതാണ് കേട്ടോ. എന്താ ഞാൻ പറഞ്ഞ നമ്മുടെ എന്താ കറ്റാർവാഴയുടെ ഫ്രഷ് ജ്യൂസ്, അതായത് കറ്റാർവാഴ ഫുള്ള് അരച്ച് വെച്ചിരുന്ന ജ്യൂസ് എൻ്റെ കയ്യിൽ മിച്ചമുണ്ടായിരുന്നു. അപ്പോൾ അത് കളയാതിരിക്കാൻ വേണ്ടിയിട്ടല്ല, നമുക്ക് വേറെ ഫ്രഷ് ജ്യൂസ് ഇനി പുറത്തുനിന്ന് നമ്മൾ ആഡ് ചെയ്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഈ ഒരു ജ്യൂസ് കൊണ്ട് തന്നെ നമുക്ക് ഈ സോപ്പ് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ആദ്യം ഇതിനകത്തേക്ക് നമ്മൾ കുറച്ച് കറ്റാർവാഴയുടെയും കുക്കുംബറിൻ്റെയും ജെല്ല് ആഡ് ചെയ്തിട്ടുണ്ട്. ഒപ്പം 20 തുള്ളി വൈറ്റമിൻ ഇ ആഡ് ചെയ്യണേ. അപ്പം വൈറ്റമിൻ ഇ പൊട്ടിച്ചിട്ടില്ലായിരുന്നു, ഒന്ന് പൊട്ടിച്ചോട്ടെ. അതിൻ്റെ അകത്തടപ്പൊന്ന് മാറ്റി വെച്ചേക്കുവാണെങ്കിൽ നമുക്ക് ഈ ഡ്രോപ്പ് ഒഴിക്കാൻ നല്ല എളുപ്പമുണ്ടേ. വൈറ്റമിൻ ഇയുടെ ഡ്രോപ്പ് ഒരു 20 ഡ്രോപ്പ് നമ്മൾ വൈറ്റമിൻ ഇയുടെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പം വൈറ്റമിൻ ഡിയുടെ ഡ്രോപ്പ് ഒഴിക്കുവാണ്. ഒരു ഇപ്പം അത് തന്നെ ഒരു 2-3 തുള്ളി ചാടി ഒരു 20 ml കൂടുതൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഗ്ലിസറിൻ നമ്മൾ ഒഴിക്കുന്നത് 20 ml ഉള്ളതുകൊണ്ട് തന്നെ ഗ്ലിസറിനും റോസ് വാട്ടറും കൂടെ ചേർന്ന ഒരു മിശ്രിതമാണ്. അത് നമ്മൾ കുറച്ച് ഏറെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊരു ഏകദേശം ഒരു 20-25 മില്ലിയോളം ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അതായത് 20 സോപ്പ് ഉണ്ടാക്കാനുള്ള 2 കിലോ ബേസാണ് ഞാൻ ഒരുക്കി വെച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് അത്രയും കൂടുതൽ ആഡ് ചെയ്തേക്കുന്നത് കേട്ടോ. പിന്നെ ഇങ്ങനെ ഒരു കറ്റാർവാഴ ഒഴിച്ച് ചേർത്തിട്ട് ഞാൻ ഇതുവരെ റെഡ് വൈൻ ചെയ്തിട്ടില്ല കേട്ടോ. ഇതെങ്ങനെ കളർ മാറുമോ എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ഞാൻ റെഡ് വൈൻ്റെ കളർ കൂടെ ഞാൻ ചേർത്ത് കൊടുത്ത് നോക്കുവാണേ.
അപ്പോൾ നമ്മൾ ആവശ്യത്തിന് കളർ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി കളർ ഓക്കെ ആണോ എന്നുള്ളത് നോക്കിയിട്ട് വേണം നമുക്ക് മോൾഡുകളിലേക്ക് പകർത്താൻ. അപ്പോൾ ഒരു ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡാണ് വന്നേക്കുന്നത്. അപ്പം കുറച്ചുകൂടെ കളർ ആഡ് ചെയ്യണേ. ശരിക്കും ആൾക്കാർ കളർ കണ്ടിട്ടേ എടുക്കുള്ളൂ കേട്ടോ. ഞാൻ 100% എനിക്ക് പരീക്ഷിച്ച് വിജയിച്ചൊരു കാര്യമാണ്. നമ്മൾ എത്ര ഇതെന്ന് പറഞ്ഞാലും നമ്മുടെ ഓർഗാനിക്കാന്ന് പറഞ്ഞാലും കളർ ആൾക്കാർക്ക് പ്രധാനമാണെന്ന് സോപ്പ് കൊണ്ട് വെച്ചപ്പോൾ തന്നെ എനിക്ക് പിടികിട്ടി. അപ്പം നല്ല രീതിയിൽ നമ്മൾ റെഡ് കളർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു പരിധിവരെ കളറുകൾ ഒഴിവാക്കുന്നത് തന്നെയാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്ന ആളെന്ന നിലയിൽ ഞാൻ ഉറപ്പായിട്ടും പറയും, മോശമായ കാര്യങ്ങൾ മോശമാണെന്ന് തന്നെ പറയണമല്ലോ. അപ്പം കളേഴ്സൊക്കെ നമുക്ക് കെമിക്കലാണ്, അത് ഒരു പരിധിവരെ ഒഴിവാക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. പക്ഷേ ആൾക്കാർക്ക് അതാണ് താല്പര്യമെങ്കിൽ നമുക്കത് കൊടുത്തേ പറ്റുള്ളൂ. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നിന്നുകൊണ്ട് ഞാൻ 30 ml smell ഡവിൻ്റെയും മസ്കിൻ്റെയും ഒന്നിച്ചുള്ളൊരു ഫ്ലേവറാണ് ഒന്നിച്ചാണ് ഞാൻ ചേർക്കുന്ന ഇതാണ് കേട്ടോ. ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി 30 ml add ചെയ്തിട്ടുള്ളൂ. ഇനി ഒരു 10 ml കൂടി ആഡ് ചെയ്യണം കേട്ടോ. അപ്പം സ്മെല്ല് നമ്മൾ മൊത്തത്തിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യുക, മോൾഡുകളിലേക്ക് പകർത്താം. അത്രയേ ഉള്ളൂ നമ്മുടെ പണി കേട്ടോ. അപ്പോൾ ചെറിയൊരു എന്തോ ഒരു ചെറിയ കഷ്ണം എനിക്ക് തോന്നുന്നു അലോവേരയുടെയാണെന്ന് തോന്നുന്നു, അതൊന്ന് മാറ്റി കളയുവാണേ. അപ്പം മാക്സിമം ഇങ്ങനത്തെ റെഡ് കളറുകളൊക്കെ ചെയ്യുമ്പോൾ നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ടിരിക്കുന്നതുകൊണ്ട് ഇതിനകത്ത് എല്ലാം കാണാൻ പറ്റും. നമ്മൾ ഇടുന്നതിൽ എന്തെങ്കിലും ചെറിയ ഇത് കരടുകളൊക്കെ പെട്ടാലും പെട്ടെന്നറിയാം. അപ്പോൾ അത് നമ്മളൊന്ന് ശ്രദ്ധിച്ചേക്കണം. അപ്പം ഇനി ഞാൻ പതുക്കെ മോൾഡുകളിലേക്കെല്ലാം മാറ്റുവാണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മുടെ റെഡ് വൈൻ്റെ സോപ്പ്. കാണാൻ തന്നെ നല്ല ഭംഗിയാണ് ഇതായി വരുമ്പോൾ കേട്ടോ. അതുകൊണ്ടായിരിക്കും നമുക്ക് തന്നെ ഏകദേശം അറിയാം അത്രയും നല്ല ഭംഗിയാണ്. അപ്പോൾ പിന്നെ കാണുന്നവരുടെ ഏകദേശം നമുക്ക് ഊഹിക്കാലോ. ഒരു കളർ ചെറിയ കുറവുള്ള പോലെ എനിക്കൊരു ഡൗട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ കളർ ആഡ് ചെയ്യുവാണേ. ഇതിന് കളർ അങ്ങോട്ട് കിട്ടാൻ ഇച്ചിരി പാടാണ്, കാരണം ഈ പ്രാവശ്യത്തെ എനിക്ക് റെഡ് കളർ കിട്ടിയത് അത്ര അങ്ങോട്ട് ബെറ്റർ ആയിട്ടില്ല. അപ്പോൾ കളർ നന്നായിട്ട് ഇച്ചിരി കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്കൊരു നല്ല റെഡിഷ് കളർ കിട്ടണം കേട്ടോ. ഈ ഓറഞ്ച് ഷെയ്ഡല്ല, കുറച്ചുകൂടി ഒരു റെഡ് കളറാണ് റെഡ് വൈൻ്റെ സോപ്പിന് വരേണ്ടത്. അപ്പോൾ ആ ഒരു കളർ കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ സെപ്പറേറ്റ് ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് അത്ര അറിയത്തില്ല കേട്ടോ. പക്ഷെ നമുക്കത് മോൾഡുകളിലേക്ക് മാറ്റുമ്പോൾ നമുക്ക് അതിൻ്റെ കളർ ഏകദേശം അറിയാൻ പറ്റും നമ്മൾ ഒഴിക്കുമ്പോൾ തന്നെ. അപ്പോൾ നമ്മൾ റെഡ് വൈൻ്റെ സോപ്പ് ചെയ്ത് സെറ്റാക്കിയിരിക്കുകയാണ് കേട്ടോ. ഇതിനി മോൾഡുകളിലേക്ക് ഒഴിക്കുവാണ്. 100-ൻ്റെ മോൾഡിലാണ് ഞാൻ ആദ്യം തന്നെ ഒഴിക്കുന്നത്. നല്ല ചതുരക്കെട്ട് അങ്ങനത്തെ ഒരു മോൾഡൊക്കെ ആണെങ്കിൽ കാണാൻ ഭയങ്കര എറിപ്പായിരിക്കും. ഈ കളറും ഇങ്ങനെ റെഡ് ആയതുകൊണ്ട് പെട്ടെന്ന് ആൾക്കാർ ശ്രദ്ധിക്കുകയും ചെയ്യും. അപ്പം നമ്മുടെ സോപ്പുകൾ വിറ്റ് പോകാനുള്ള ഓരോ ട്രിക്കുകളാണിത് കേട്ടോ. കാരണം നമുക്കറിയാം ഏകദേശം നമ്മുടെ ഒരു താല്പര്യമായിരിക്കും ഒരുവിധപ്പെട്ട ഭൂരിഭാഗം ആൾക്കാരുടെയും താല്പര്യം. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ചിന്തിക്കാൻ പറ്റും കളർഫുൾ ആയതേ നമ്മൾ നോക്കുകയുള്ളൂ എന്ന് പറഞ്ഞ പോലെ തന്നെ ആൾക്കാർക്കും കൂടുതൽ കളർഫുള്ളാണ്. അതിപ്പോൾ സോപ്പായാലും നമ്മൾ കഴിക്കുന്ന ഫുഡാണെങ്കിലും ഏകദേശം ഒരു കളർ നോക്കിയാണ് നമ്മൾ ചിലപ്പോൾ എടുക്കുന്നത്. കണ്ണിന് ഭംഗിയുണ്ടെന്ന് തോന്നുന്ന സാധനങ്ങൾ നമ്മൾ ഉപയോഗിക്കാറുള്ളൂ. അപ്പം അത്രയേ ഉള്ളൂ കേട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മുടെ റെഡ് വൈൻ്റെ സോപ്പ്. ഇതിന് മോൾഡിലേക്ക് പാർത്തുന്ന പരിപാടി മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി തീരുവാണ്. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇനി ഒത്തിരി ലെങ്തി ആയിട്ട് ഞാൻ വീഡിയോ കൊണ്ടുപോകുന്നില്ല. അത്യാവശ്യം നമ്മുടെ വീഡിയോയ്ക്ക് ഇടയ്ക്ക് ലെങ്തി ആവുന്നുണ്ടെന്ന് ഒരു കമൻറ്റ് വന്നിരുന്നു. ഒരു കമൻറ്റ് വന്നുള്ളെങ്കിലും നമ്മൾ അതിനെ ഇത് ചെയ്യണമല്ലോ, മാനിക്കണമല്ലോ. അപ്പോൾ അതിനനുസരിച്ച് നമ്മുടെ വീഡിയോ അധികം ലെങ്തി ആക്കാതെ ഞാൻ ഇത് ഇവിടം കൊണ്ട് വൈൻഡപ്പ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ടോട്ടൽ അവസാനത്തെ രൂപം നിങ്ങളെ ഞാൻ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ ഇനി ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.